നിങ്ങൾ നോളെ പറയുന്ന ചാനലാണ് ഒരു നാണല്ലാത്തൊരു ചാനലാ അല്ല മരിച്ചൊരാളെ കുറിച്ച് ഇങ്ങനെ ഇങ്ങനെ പറയുന്നില്ല നിങ്ങൾക്ക് നിങ്ങൾ അല്ല ഇത് ഇന്നലെ ചെയ്ത് പിന്നെയും എന്തിനാണ് തുടങ്ങുന്നതാണോ ഇതിനെ ഇതിനെക്കുറിച്ച് ഞാൻ കൃത്യമായി പറഞ്ഞിട്ടുണ്ട് അദ്ദേഹത്തിന് ഇന്റിമിഡേറ്റ് ചെയ്തിട്ട് ഞങ്ങൾക്ക് അതിന് തെളിവ് കിട്ടിയിട്ടുണ്ട് ആ വിഷയം പാർട്ടി കൃത്യമായി അതിന് നടപടി എടുക്കും ജസ്റ്റിസ് ഫോർ അനിൽ ഞങ്ങൾ അത് നടപ്പിലാക്കുന്നു ഞാൻ കൃത്യമായി പറയാൻ ആഗ്രഹിക്കുന്നു ഇതിന് നിങ്ങളും ചില മാധ്യമക്കാർ ഇന്നലെ അതിന് ട്വിസ്റ്റ് ചെയ്യാൻ നോക്കി ഇതിൻ്റെ സത്യം എന്താണെന്ന് ഇനി വരുന്ന ദിവസത്തിൽ നിങ്ങളെല്ലാവരും കാണും ഞങ്ങൾ മുമ്പോട്ട് വയ്ക്കും അത് ഞാനിന്നും ഞാനിന്ന് പറഞ്ഞല്ലോ ഞാൻ പറഞ്ഞില്ലേ അതിലെന്താ ഞാൻ പറഞ്ഞു അതാണ് സത്യം മൂ രണ്ടു ദിവസം മുമ്പേ സി പി എമ്മിൻ്റെ ഒരു കൗൺസിലർ ഞങ്ങൾ എക്സ്പോസ് ചെയ്തപ്പോൾ ഇതൊരു പുതിയ സി പി എമ്മിൻ്റെ സ്ട്രാറ്റജിയാണ് ഡയറക്റ്റായിട്ട് ഒരു ഒരു ലീഡർ അല്ലെങ്കിൽ പ്രവർത്തകനെ ഡയറക്റ്റായിട്ട് ഇൻറ്റിമിഡിയേറ്റ് ചെയ്യാൻ നോക്കുന്നത് അദ്ദേഹത്തിന് നോക്കൂ ഇതെല്ലാം ക്രിമിനൽ ഇതെല്ലാം ക്രിമിനൽ ലോയിൽ പെടുന്ന കാര്യങ്ങളാണ് ഇതെല്ലാം ഇൻറ്റുമിഡേറ്റ് ചെയ്തിട്ട് സൂയിസൈഡിൽ ഡ്രൈവ് ചെയ്യുന്ന കാര്യം ഒരു ഒരു നിസ്സാര കാര്യമൊന്നുമല്ല അതിനെ ഒരു പൊളിറ്റിക്കൽ സൗണ്ട് ബൈറ്റ് ആക്കി മാറ്റരുത് ഇത് സീരിയസ് ആയിട്ട് ഞങ്ങൾ എടുക്കുന്നത് അതിന് ഞങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ഞങ്ങൾ ചെയ്യും കൃത്യമായിട്ട് ചെയ്യും ഞാൻ പറഞ്ഞല്ലോ അത് ഇന്നലെ കരമന ജയൻ പറഞ്ഞില്ലേ നിങ്ങളോട് പറഞ്ഞു അത് അത് നിങ്ങൾ ആദ്യം വേണ്ടാത്ത കാര്യങ്ങൾ അങ്ങനെ പറയരുത് ആരെ എവിടുന്ന് മാറ്റി നിങ്ങൾ ഞങ്ങൾ നിയമം കൗൺസിലിന്റെ മീറ്റിംഗ് ആയിരുന്നു അവിടെ എന്താ സംസാരിക്ക ഒന്നും സംസാരിച്ചില്ല നിങ്ങൾ ഒരൊന്നും ഉണ്ടാക്കി പറയരുത് നിങ്ങൾ നോക്കോ ഒരു കാര്യം പറഞ്ഞേ ഇതൊരു ക്രിമിനൽ ഇഷ്യൂ ആണ് അതിനെ ഒരു പാർട്ടീനെ തടയാൻ നോക്കരുത് ഇത് സി ചെയ്ത കാര്യങ്ങളാണ് നിങ്ങൾ അതിനെ സി പി ചെയ്യാൻ നോക്കരുത് ആ വേണ്ട എനിക്ക് ഒരു പറയാൻ ഒരു ആഗ്രഹമില്ല നിങ്ങളിങ്ങനെ നുണ പറഞ്ഞ് സി പി എമ്മിനെ പ്രൊട്ടക്ട് ചെയ്യാൻ നടക്കാൻ നടന്നാൽ ഞങ്ങൾ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല ഞങ്ങൾ ഇനി പറഞ്ഞ കാര്യങ്ങളെല്ലാം ഇനി രണ്ടു ദിവസം പറയും നിങ്ങൾ നിങ്ങളോട് ആരാ പറഞ്ഞു അല്ല നിങ്ങളോട് ആരാ പറഞ്ഞു ഈ അല്ല പറയൂ അത് നിങ്ങളുടെ ഏത് ചാനലാണ് ആ മതി മതി നമ്മടെ ഇന്നാ മതിന്നാ മതി അവിടെ ചോദിക്കരുത് ചോദിക്കരുത് നിങ്ങൾ ചോദിക്കരുത് മരിച്ച ഇല്ല ചോദിക്ക ഞാൻ മറുപടി തരില്ല ഇന്നലെ ഒരു സൂയിസൈഡ് ചെയ്ത കൗൺസിലറാണ് മനസ്സിലായില്ലേ നിങ്ങളിങ്ങ് നോണ പ്രചരിപ്പിക്കരുത് ആ പിന്നെ ഇല്ല അല്ല അല്ല എല്ലുധ നോണയാണ് നിങ്ങൾ നോണ പറയുന്ന ചാനലാണ് ഒരു നാണില്ലാത്തൊരു ചാനലാ ഒരു ജില്ലാ കമ്മിറ്റിയിൽ ചർച്ച ചെയ്തിട്ടില്ല അല്ല മരിച്ചൊരാളെക്കുറിച്ച് ഇങ്ങനെ ഇങ്ങനെ പറയുന്ന ഒരു നാളില്ലേ നിങ്ങൾക്ക് നിങ്ങൾ മാധ്യമപ്രവർത്തക അല്ല